അസ്സലാമു അലൈക്കും.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കേൾക്കാൻ ഏറെ കൗതുകമുള്ളതും എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ വ്യക്തത ആവശ്യമുള്ളതുമായ ചില ആശയങ്ങളും പദാവലികളുമൊക്കെ ഇന്ന് സമൂഹത്തിൽ സജീവമായ ചർച്ചയാണ്. അത് ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നമ്മളെ നാട്ടിൽ സാധാരണ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് എല്ലാ മതങ്ങളും ശരിയാണ് എന്നൊരാശയം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ആപ്തവാക്യവും പല പ്രഭാഷണങ്ങളിലും നമ്മൾ ഉയർന്നു കേൾക്കാറുണ്ട്. അത് കുറച്ചുകൂടെ വിശദീകരിച്ച് പറയുമ്പോൾ ഓരോ മതങ്ങളും ഓരോ പുഴകളാണ്. ആ പുഴകളെല്ലാം അവസാനം എത്തിച്ചേരുന്നത് സമുദ്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏത് പുഴയായാലും കുഴപ്പമില്ല, അവസാനം എത്തുന്നത് സമുദ്രത്തിലായതുകൊണ്ട് ഏത് പുഴയിലൂടെയും ഒഴുകാം എന്നുള്ള വിശാല അർത്ഥത്തിലും അത് വിശദീകരിച്ച് കാണാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരാകത്തുക എന്ന് പറയുന്നത് സർവ്വമതങ്ങളും സത്യമാണ്, ഏതെടുത്താലും കുഴപ്പമില്ല എന്നുള്ള ഒരു രീതിയിലേക്കാണ് ആഖ്യാനങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആചാര അനുഷ്ഠാനങ്ങൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു ശൈലിക്കാണ് യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദമെന്ന് വിളിക്കുന്നത് എന്നും ആളുകൾ ധരിച്ച് വശായിട്ടുണ്ട്. ഇനി ഇത്തരമൊരു അവസ്ഥയിൽ നിന്ന് ഇത് എൻ്റെ മതത്തിന് ചേരാത്തതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ഇന്ന് രാജ്യദ്രോഹമായി വരെ വിലയിരുത്തുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ചർച്ചകൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കൊടുമ്പിരിക്കൊള്ളുമ്പോൾ ഇസ്ലാമിൻ്റെ അടിയാധാരങ്ങൾ, അതിൻ്റെ അടിസ്ഥാന ശിലകളെ സംബന്ധിച്ചുള്ള ധാരണകൾ ഇല്ലാത്ത ആളുകൾ വട്ടം കറങ്ങുക സ്വാഭാവികമാണ്. അതുകൊണ്ട് വിശ്വാസികൾ എന്ന നിലക്ക് ഇത്തരം ഘട്ടത്തിൽ എന്താണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യവും വ്യക്തവുമായി പഠിച്ചിരിക്കുക എന്നത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. ഇല്ല എങ്കിൽ നമ്മളറിയാതെ നമ്മുടെ ഈമാൻ ചോർന്നു പോകുവാനും മരിക്കുന്ന സമയത്ത് മറ്റു പല വിശ്വാസങ്ങളോടുകൂടി മരണപ്പെട്ടു പോകുവാനുമുള്ള ഒരു ഗതികേട് സമൂഹത്തിൽ ഉണ്ടാകുമെന്ന ജാഗ്രത നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു ഘട്ടം കൂടിയാണ്.
ഇസ്ലാം മാത്രമാകുന്നു ശരി എന്നത് തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്. അങ്ങനെ പറയുമ്പോൾ അത് വിഭാഗീയതക്കും വിഘടനവാദത്തിനും കാരണമാകില്ലേ എന്ന ഒരു ആഖ്യാനമാണ് ഇന്ന് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ശരിയല്ല. അത് രാഷ്ട്രീയമാകട്ടെ, മതമാകട്ടെ, മറ്റേതെങ്കിലും ആശയങ്ങളാകട്ടെ, അതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിൽ ആത്മാർത്ഥതയുണ്ടാകണമെങ്കിൽ എൻ്റേതാണ് ശരി എന്ന് വിശ്വസിക്കുമ്പോഴേ ആത്മാർത്ഥത ഉണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാതും ശരിയാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് വേറിട്ട് നിൽക്കേണ്ട കാര്യം? എന്തിനാണ് വേറെ പള്ളി? എന്തിനാണ് വേറെ ചർച്ച്? എന്തിനാണ് വേറെ ക്ഷേത്രങ്ങൾ? എന്തിനാണ് വേറെ പാർട്ടി ഓഫീസുകൾ? എന്തിനാണ് വേറെ പത്രങ്ങൾ? എന്തിനാണ് വെറുതെ മാസികകൾ? എന്തിനാണ് വ്യത്യസ്തമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ? എല്ലാം ഒന്നാണെങ്കിൽ ഒന്നു മതി. അതൊന്നല്ലാത്തത് കൊണ്ടാണ് രാഷ്ട്രീയത്തിലും മതത്തിലുമൊക്കെ വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകാൻ തന്നെ കാരണം. അതൊക്കെ അവരവരുടെ വിശ്വാസപ്രകാരം അതാണ് ശരിയെന്നവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോഴല്ല വിഘടനവാദം ഉണ്ടാകുന്നത്, വിഭാഗീയത ഉണ്ടാകുന്നത്. മറിച്ച് എൻ്റെ ശരി മറ്റുള്ളവരെല്ലാം നിർബന്ധപൂർവം അനുസരിച്ചിരിക്കണം, എൻ്റെ ശരി മറ്റുള്ളവരെല്ലാം നിർബന്ധപൂർവം കേട്ടിരിക്കണം എന്ന് വാശി പിടിക്കുമ്പോഴാണ് വിഭാഗീയത ഉണ്ടാകുന്നത്. അതൊരിക്കലും ശരിയല്ല. അതിന് ഇസ്ലാമോട്ട് അംഗീകരിക്കുന്നുമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ എന്നാണ്. മതത്തിലൊരിക്കലും ബലാത്കാരമില്ല. ബലം പ്രയോഗിച്ചുകൊണ്ട് ഒരാളെയും മതത്തിലേക്ക് കൊണ്ടുവരാൻ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടില്ല. ഇന്ത്യ രാജ്യവും അത് അനുവദിക്കുന്നില്ല. അപ്പോൾ എന്റേതാണ് ശരിയെന്ന് പറയുന്നതല്ല കുഴപ്പം, എൻ്റെ ശരി നിർബന്ധമായും മറ്റുള്ളവരെല്ലാം വിശ്വസിച്ചിരിക്കണമെന്ന് പറയുമ്പോഴാണ് പ്രശ്നമുണ്ടാവുന്നത്. അതിവിടെ ആരും പറയുന്നില്ല. ആ ഒരു ക്ലാരിറ്റി നമുക്ക് വളരെ പ്രധാനമാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടേതാണ് ശരി എന്നല്ല നമ്മൾ പറയുന്നത്. അത് മുസ്ലിങ്ങൾക്കും ധാരണ ഉണ്ടാകേണ്ട കാര്യമാണ്. അതായത് നമ്മുടേത് ശരി, നിങ്ങളുടേത് തെറ്റി എന്നല്ല പറയുന്നത്. മറിച്ച് ദൈവീകമായ മതം മാത്രമാണ് ശരി എന്നാണ് നമ്മൾ പറയുന്നത്. ദൈവികമല്ലാത്തത് മതം എന്ന നിലക്ക് ശരിയല്ല എന്നതാണ്. അതാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിൽ ആരോഗ്യപരമായ സംവാദങ്ങളാകാം. വിശുദ്ധ ഖുർആൻ ദൈവികമാണോ അല്ലേ എന്ന വിഷയത്തിൽ പഠനങ്ങളാകാം, ചർച്ചകളാകാം, സംവാദങ്ങളാകാം. അതിന് ഇസ്ലാമിക പണ്ഡിതന്മാരെല്ലാവരും തയ്യാറുമാണ്. നമ്മൾ പറയുന്നത് നമ്മുടേത് ശരിയെന്നല്ല, മറിച്ച് ദൈവികമായ മതമാണ് ഏറ്റവും ശരി എന്ന് തന്നെയാണ്. ഇസ്ലാം ദൈവികമായ മതമാണ്. പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളും അതിന് കീഴൊതുങ്ങിയാണ് ജീവിക്കുന്നത്. മനുഷ്യൻ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ചെറുതും വലുതുമായ എല്ലാ ജന്തുജാലങ്ങളും ആ സ്രഷ്ടാവിന് കീഴൊതുങ്ങിയാണ് ജീവിക്കുന്നത്. മനുഷ്യന്റെ അവയവങ്ങൾ പോലും മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്റെ കേൾവിയാകട്ടെ, കാഴ്ചയാകട്ടെ, ഹൃദയമാകട്ടെ, അതുപോലെ തന്നെ മറ്റേത് അവയവങ്ങളാകട്ടെ, അതൊന്നും തന്നെ അവന്റെ നിയന്ത്രണത്തിലല്ല. ഈ ലോകത്തിനൊരു സ്രഷ്ടാവേ ഇല്ല, ഇത് സ്വയംഭൂവായി ഉണ്ടായതാണ്, നിരീശ്വരവാദമാണ് എൻ്റെ ആശയം എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി, അയാൾ ധൈര്യമുണ്ടെങ്കിൽ അയാളുടെ കണ്ണ്, അയാളുടെ കേൾവി, അയാളുടെ ഹൃദയം, അയാളുടെ ആന്തരാവയവങ്ങൾ അയാൾ പറഞ്ഞതുപോലെ ഒന്ന് ചലിക്കട്ടെ, കഴിയില്ല. പ്രത്യേകമായ പ്രായം വരുമ്പോൾ അയാളുടെ കണ്ണ് മങ്ങാൻ തുടങ്ങും. പ്രത്യേകമായ സമയം വരുമ്പോൾ കേൾവി കുറഞ്ഞു പോകും. പ്രത്യേകമായ ഒരു പ്രായത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നരമ്പുകൾ ചുളുങ്ങാൻ തുടങ്ങും. ആ തൊലികൾക്ക് ചുളിവ് വരാൻ തുടങ്ങും. അയാൾ ഒരു പ്രത്യേക ഘട്ടമെത്തുമ്പോൾ അയാൾ മരിക്കുകയും ചെയ്യും. ഇതിനെ തടഞ്ഞു വെക്കാൻ ഒരു നിരീശ്വരവാദിക്കും ഒരു വെല്ലുവിളി നടത്തുന്ന ആളുകൾക്കും സാധ്യമല്ല എന്നിടത്ത് നിന്ന് ആരംഭിക്കണം അയാൾ അയാളുടെ നിയന്ത്രണത്തിലല്ല എന്നത്, നമ്മുടെ അവയവങ്ങൾ പോലും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നത്. അപ്പോൾ നമ്മുടെ ആന്തരാവയവങ്ങളെ പോലും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളല്ല. വേറൊന്ന് പോകട്ടെ, ഈ ഭൂമിയിലേക്ക് വരാനുള്ള തീരുമാനം നമ്മുടേതാണോ? നമ്മുടേതല്ല. നമ്മൾ പ്രസവിക്കപ്പെട്ടതാണ്, നമ്മളിവിടെ അള്ളാഹു നമ്മളെ സൃഷ്ടിക്കപ്പെട്ടതാണ്. അത് നമ്മളോട് അനുവാദം ചോദിച്ചിട്ടല്ല. അതേപോലെ നമ്മളോട് അനുവാദം ചോദിക്കാതെ തന്നെ നമ്മളെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. ഈ കഴിഞ്ഞ ദിവസമാണ് ഹൃദയ ശസ്ത്രക്രിയ നടത്താൻ വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറിപ്പോകുന്ന ഡോക്ടർ പെട്ടെന്ന് അറ്റാക്ക് വന്ന് കുഴഞ്ഞു വീണ് മരിച്ചു പോകുന്നു. അദ്ദേഹത്തിന് പോലും മറ്റൊരാളുടെ ഹൃദയം ശസ്ത്രക്രിയ നടത്തി രക്ഷപ്പെടുത്താൻ പോകുന്ന ഡോക്ടർക്ക് പോലും തന്റെ ഹൃദയം നിലച്ചു പോകുന്നതിനെ കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ മനുഷ്യൻ എത്രമേൽ നിസ്സഹായനാണ് എന്ന് എത്ര എത്ര വാർത്തകളിലൂടെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു നോക്കൂ നിങ്ങൾ, വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വൽ അർളി തൗഅൻ വകർഹ വലിലാലുഹും ബിൽ ഗുദുവി വൽ ആസാൽ. സ്വമനസ്സാലോടെയും നിർബന്ധിതമായിക്കൊണ്ടും പ്രഭാതത്തിലും സായാഹ്നങ്ങളിലും അവരുടെ നിഴലുകൾ പോലും അവ അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നാണ്. ഇവിടെയുള്ള പക്ഷിമൃഗാദികളാകട്ടെ, അതുപോലെ തന്നെ മരങ്ങളാകട്ടെ, കാടുകളാകട്ടെ, മനുഷ്യരാകട്ടെ ഒക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ മാത്രമല്ല, അള്ളാഹുവിന്റെ അടുക്കൽ ഇസ്ലാം മാത്രമേ സ്വീകാര്യയോഗ്യമാവുള്ളൂ. അത് ഇനി വിശ്വാസികൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പിച്ച് പഠിച്ചോ. 3-ാം അധ്യായം 19-ാമത്തെ ആയത്ത്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകുന്നത് ഇസ്ലാം മാത്രമായിരിക്കും. മാത്രവുമല്ല, ഇസ്ലാം അല്ലാത്തതിന് ആരെങ്കിലും മതമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ഇസ്ലാമല്ലാത്തതിന് ആരെങ്കിലും മതമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഫലൻ യുഖ്ബല മിൻഹു, ഒരിക്കലും അവനിൽ നിന്ന് അല്ലാഹു അത് സ്വീകരിക്കുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, നാളെ പരലോകത്ത് അവൻ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെടുന്നവനായിരിക്കും എന്ന് മൂന്നാം അധ്യായം 85-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴാ മതം പൂർത്തിയാക്കേണ്ടത്? കുറവുണ്ടാകുമ്പോഴാണ്. എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് എന്താ ഖുർആൻ പറഞ്ഞത്? അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇതാ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മതം നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു, ഒരു മതമായി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അഥവാ ഇനി ഇസ്ലാമിൽ ഒന്നും കൂടാനുമില്ല കുറയാനുമില്ല, അത് അപൂർണമല്ല, അത് പൂർണ്ണമാകുന്നു എന്നതാണ്. പിന്നെ മരിക്കുമ്പോ എങ്ങനെ മരിക്കണം എന്നാ പറഞ്ഞത്? സർവമത സത്യവാദിയായി മരിക്കണമെന്നാണോ പറഞ്ഞത്? എല്ലാം ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മരിക്കണമെന്നാണോ പറഞ്ഞത്? അല്ല. ഖുർആൻ പറഞ്ഞത് എന്താ? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എല്ലാ ഖുതുബയുടെയും ആമുഖത്തിൽ എന്തുകൊണ്ടാണ് ഇത് ഓതാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടത്? ഇതിൽ നിന്ന് മനുഷ്യന്മാർ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഒക്കെ ശരിയാണ്, ഏതായാലും കുഴപ്പമില്ല എന്ന അവസ്ഥയിലേക്ക് മനുഷ്യ കാലം മുന്നോട്ട് പോകുമ്പോൾ എത്തിപ്പെടാൻ സാധ്യത ഏറെയുണ്ട് എന്നതുകൊണ്ടാണ് ഓരോ ഖുതുബകളുടെ ആ ആമുഖങ്ങളിലും ഈ ആയത്ത് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, യേ വിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം, ഹഖ്ക തുഖാതിഹി, അതിനെ മുറപ്രകാരം നിങ്ങൾ സൂക്ഷിക്കണം, വലാ തമൂതുന്ന, നിങ്ങൾ മരിച്ചു പോകരുത്, ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ ഒരിക്കലും മരണപ്പെട്ടു പോകാൻ പാടില്ല എന്നതാണ്. ഇനി ഇതൊക്കെ പോവട്ടെ, എല്ലാ മതവും ശരിയാന്നും പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് കൊണ്ടടക്കാൻ പറ്റൂ? ഒരിക്കലും കഴിയില്ല. കാരണം ഓരോ മതവും തീർത്തും വ്യത്യസ്തമാണ്. ഇസ്ലാമിലെ ഏകദൈവ വിശ്വാസവും ക്രൈസ്തവതയിലെ ത്രിയേകത്വവും മറ്റു മതങ്ങളിലെ ബഹുദൈവത്വവും ദൈവം തന്നെയില്ലെന്ന് വാദിക്കുന്ന നിരീശ്വരവാദവും എങ്ങനെയാണ് ഒന്നാക്കുവാൻ നമുക്ക് സാധിക്കുക? ഇസ്ലാമിലെ മരണാനന്തര ജീവിതവും മറ്റു മതങ്ങളിലെ പുനർജന്മ വിശ്വാസവും നിരീശ്വരവാദികളുടെ പുനരുത്ഥാന നിഷേധവും എങ്ങനെയാണ് നമുക്ക് ഒന്നിച്ചു കൊണ്ടുപോകുവാൻ കഴിയുക? ഓരോ കുഞ്ഞും പാപിയായിക്കൊണ്ടാണ് പിറന്നു വീഴുന്നത് എന്ന ക്രൈസ്തവ സങ്കല്പവും ശുദ്ധ പ്രകൃതിയോടെയാണ് സർവ മനുഷ്യരും ജനിക്കുന്നതെന്ന ഇസ്ലാമിക വിശ്വാസത്തിലെ യാഥാർത്ഥ്യവും എങ്ങനെയാണ് ഒന്നിച്ച് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുക? ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഒട്ടനവധി വിരുദ്ധഭാവങ്ങൾ നമുക്ക് പറയുവാൻ കഴിയും. അപ്പൊ ഇതൊന്നും വെറും വർത്തമാനം പറയുക എന്നല്ലാതെ ഇതൊന്നും യാഥാർത്ഥ്യവൽക്കരിക്കുവാൻ സാധ്യമല്ല എന്നത് തന്നെയാണ്.
നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് എല്ലാ മതങ്ങളുമുള്ള ഒരു രാജ്യമാണ്, ബഹുസ്വര സമൂഹമാണ്, മതനിരപേക്ഷതയുള്ള സമൂഹമാണ്. മതനിരപേക്ഷത, മതേതരത്വം, സെക്യുലറിസം എന്ന വാക്കുകളൊക്കെ ഓരോരുത്തരും അവരവർക്ക് അനുസരിക്കുന്ന രീതിയിൽ വെട്ടിയൊതുക്കി ഉടുപ്പായി ധരിക്കുന്ന സ്വഭാവമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസം അനുസരിച്ചുകൊണ്ട് അതാണ് മതേതരത്വം, അതാണ് ഇന്ത്യയുടെ സെക്യുലറിസം എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും വിശ്വാസികൾ മനസ്സിലാക്കണം, എന്താണ് ഇന്ത്യൻ സെക്യുലറിസം. സെക്യുലറിസം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ നാടുകളിൽ ഉള്ള അർത്ഥമല്ല ഇന്ത്യയിൽ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന വിവക്ഷ. യൂറോപ്പിൽ അത് മതനിരാസത്തിന് ഉപയോഗിക്കുന്ന വാക്കാണ്. ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കുന്നതിന് പറയുന്ന പേരാണ് സെക്യുലറിസം എന്ന് പറയുന്നത്. യൂറോപ്യൻ സെക്യുലറിസം അതാണ്, മതനിരാസമാണ്. എന്നാൽ ഇന്ത്യൻ സെക്യുലറിസം എന്ന് പറയുന്നത് മതനിരാസമല്ല, മതത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സംസ്കാരമാണ്. അതിൽ തന്നെ എന്താ വ്യത്യാസം? സർക്കാരിന് ഒരു കാരണവശാലും മതമുണ്ടാകാൻ പാടില്ല. സ്റ്റേറ്റിന് ഒരു മതത്തിനോടും ആഭിമുഖ്യമുണ്ടാകുവാൻ പാടില്ല, വിരോധമുണ്ടാകുവാൻ പാടില്ല. എല്ലാ മതത്തെയും ഒരുപോലെയായിരിക്കണം സ്റ്റേറ്റ് കാണേണ്ടത്, അഥവാ സർക്കാർ സംവിധാനങ്ങൾ കാണേണ്ടത്. എന്നാൽ പൗരന്മാർക്കാകട്ടെ മതമാകാം. അവർക്ക് ഏത് മതത്തിലാണോ വിശ്വസിക്കേണ്ടത് ആ മതം വിശ്വസിച്ചുകൊണ്ട് അവർക്ക് ഇവിടെ ജീവിക്കാം. അഥവാ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത് പൗരന്മാർക്ക് മതമാകാം, ഗവൺമെന്റുകൾക്ക് മതം പാടില്ല എന്നതാണ് ഇന്ത്യൻ സെക്യുലറിസം. അപ്പോ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഓരോ മതവിശ്വാസികളുടെയും മതവിശ്വാസത്തിന് പോറലേൽക്കാതെ ജീവിക്കുവാനുള്ള ഒരു പരിസരത്തെ നിലനിർത്തുവാൻ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കേണ്ട സംവിധാനത്തിന്റെ പേരാണ് ഭരണകൂടം, ഇന്ത്യൻ ഭരണകൂടം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പക്ഷെ ഇതിനെയാണ് വക്രീകരിച്ചിട്ട് മതേതരത്വം എന്ന് പറഞ്ഞിട്ട് എല്ലാ മതങ്ങളും ഒന്നിച്ചു കൂടലാണ് മതേതരത്വം, അപ്പോഴേ ഒരാൾ മതേതര വിശ്വാസിയാകുള്ളൂ എന്നാ. അല്ല, മതനിരപേക്ഷതയാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. മതലയനമല്ല, മതനിരാസമല്ല, മതനിരപേക്ഷതയാണ്. മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അവനവന്റെ മതം അനുസരിച്ച് ജീവിക്കാം. എന്നാൽ സർക്കാർ ഒരു പ്രത്യേക മതം ഉണ്ടാകാൻ പാടില്ല, മതം അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഇത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ ക്ലിയറായി മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത്. ഈ ഒരു തത്വം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഇന്ത്യയെ പോലുള്ള ഒരു ബഹുമത സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും എഴുതുമ്പോഴും പറയുമ്പോഴും ആളുകൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ, ഇത് പറയുമ്പോൾ ആളുകൾ വേഗം തെറ്റിദ്ധരിക്കുക, നമ്മൾ സൗഹാർദ്ദത്തിന് എതിര് പറയുന്നു എന്നായിരിക്കും. അതല്ല, ഇത് യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യയുടെ മതേതരത്വം നിലപാട് ഇതാണ് എന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇസ്ലാമ മതം അതാണ് ശരിയെന്നവന് വിശ്വസിക്കാൻ ഇവിടെ അവകാശമുണ്ട്, അത് പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്.
അത് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു തെറ്റല്ല. അതിനെന്തെങ്കിലും പോറൽ ഏൽക്കാതിരിക്കുവാൻ ഭരണകൂടം അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതല്ലാതെ എല്ലാ മതങ്ങളും അംഗീകരിച്ചെങ്കിലേ ഇവിടെ ജീവിക്കേണ്ടതുള്ളൂ എന്ന രീതി ഇന്ത്യയുടെ ഭരണഘടന നമ്മൾ നിർദ്ദേശിക്കുന്നില്ല. നമ്മുടെ മതപരമായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്കനുസരിച്ച് ജീവിക്കുവാനുള്ള രീതിയാണ്. ഇത് ഉൾക്കൊണ്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഓരോ ദിവസവും സോഷ്യൽ മീഡിയകളിൽ വ്യത്യസ്ത മതങ്ങളെയും സമുദായങ്ങളെയും ഭിന്നിപ്പിക്കുവാൻ വേണ്ടി വളരെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ പോലും പ്രസ്താവനകളുമായി നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷാംശമുള്ള പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ, ഈ സമൂഹത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കാൻ, നിലവിലുള്ള സൗഹാർദ്ദത്തെ അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസി സമൂഹം ഈ സന്ദർഭത്തിൽ ഈ സൗഹാർദ്ദത്തെ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുവാനുള്ള ശ്രമവും ശ്രദ്ധയും ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. എപ്പോഴാണ് സൗഹാർദ്ദം സാർത്ഥകമാവുക? അതും നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. അതിരുകൾ നിലനിർത്തിക്കൊണ്ടുള്ള സൗഹാർദ്ദമാണ് പ്രായോഗികവും സുതാര്യവും ആത്മാർത്ഥവുമാവുക എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാത്തതെല്ലാം ഒന്നുകിൽ കാപട്യമാണ്, അല്ലെങ്കിൽ പോപ്പുലാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ സ്വന്തം മതത്തെ പരിഹസിക്കലാണ്. ഇത് ക്ലിയറായി ഒരു വിശ്വാസി മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതായത് ഓരോ മതത്തിനും ഓരോ അതിരുകളുണ്ട്, അതിന് വിശ്വാസത്തിന് അതിരുകളുണ്ട്. ആ അതിർത്തി ലംഘിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. ഇപ്പോൾ മൂന്ന് ഖരസാധനം ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കാൻ തുടങ്ങി. ഒരു മൂന്ന് മണ്ണും കട്ടയെന്ന് വിചാരിച്ചോളി. അത് കുറേ സമയം ആ വെള്ളത്തിലിട്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ആ മൂന്നും എന്ത് ചെയ്യും? അതിലാണ് ലയിച്ചു പോകും. അത് ലയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ മൂന്നിൻ്റെയും അസ്തിത്വം പോയി, മൂന്നിൻ്റെയും വ്യക്തിത്വം പോയി, പിന്നെ മൂന്നുമല്ലാത്തൊരു ലായനിയാണ് പിന്നെ അവിടെ കിട്ടുക. ഇതേപോലെയാണ് എല്ലാ മതങ്ങളും ഒരുമിച്ച് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ അതാണ് സൗഹാർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഓരോ ബഹുദൈവ വിശ്വാസി ഏകദൈവ വിശ്വാസിയുടെയും ഏകദൈവ വിശ്വാസി ബഹുദൈവ വിശ്വാസിയുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഈ മൂന്ന് മതവും പിന്നെ അവിടെ ഉണ്ടാവില്ല. മൂന്ന് മതത്തിന്റെ അസ്തിത്വം പോയി മൂന്നും അല്ലാത്തൊരു സാധനം പുതിയൊരു മതം വരും. ആ മതത്തിന്റെ പേരാണ് ലിബറൽ മതം എന്ന് പറയുന്നത്. അതൊരു മതമാണ്. അവരെ മതവിശ്വാസം എന്താ? എല്ലാ മതവും ശരിയാണെന്നുള്ളത് അതൊരു വിശ്വാസമാണ്. അപ്പൊ ആ വിശ്വാസം ഒരിക്കലും ഒരു ഏകദൈവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാനും സ്വീകരിക്കാനും കഴിയില്ല. അപ്പൊ ആളുകൾ പറയാറുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപഴകും പോകും വരികയൊക്കെ ചെയ്യുന്നത് ആ വിശ്വാസമൊന്നും മനസ്സിലുണ്ടായും കൊണ്ടല്ല. നമ്മളെ വിശ്വാസമൊന്നും മനസ്സിലില്ല, അള്ള ഹൃദയത്തേക്കല്ലേ നോക്കുക എന്നാണ്. അതിനായത്തോ ദിവസവും കൊണ്ടുവരികയും ചെയ്യും. എന്നാൽ ക്ലിയർ ആയിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, എന്ത്? മനസ്സിലെ വിശ്വാസവും കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു തശബ്ബുഹ് പോലും പാടില്ല എന്നാണ്, സാദൃശ്യം പോലും പാടില്ല എന്നാണ്. അതായത് മറ്റു മതങ്ങളുമായിട്ടൊരു സാദൃശ്യമുണ്ടെങ്കിൽ പോലും അത് പ്രശ്നമാകുന്നു. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, വളരെ വ്യക്തമാണ് ഹദീസ്. അവരോട് നിങ്ങൾ സദൃശ്യരായാൽ പോലും എന്താകും? അവരിൽ പെട്ടവരായി മാറും. അത്ര ക്ലാരിറ്റി ഇസ്ലാമി വിശ്വാസ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പ്രഖ്യാപിക്കുന്ന ഏത് ഘട്ടത്തിലാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പല രീതിയിൽ വശീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് അയ്യാന്റെ ഏകദൈവ വിശ്വാസമായിട്ട് നടന്നൊക്കെ ശരി, പക്ഷെ ഇതിലെങ്ങനെ പോകുമ്പോ ഞങ്ങളുടെ ആ ബിംബങ്ങളും കാണുമ്പോൾ ഒന്ന് കൈ ഉയർത്തി ഒന്ന് കാണിച്ചാൽ മതി, എനിക്ക് വിശ്വാസം ഉണ്ടല്ലോ എന്നൊന്നും അല്ല, ഒന്ന് കൈ ഉയർത്തി കാണിച്ചാൽ മതി, ഐക്യദാർഢ്യം അത്ര മതി. അപ്പോഴാ അള്ളാന്റെ റസൂലിന് ആയത്ത് വരുന്നത് എന്ത്? നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം, എനിക്ക് എന്റെ വിശ്വാസം, വിശ്വാസത്തിലൊരു കോംപ്രമൈസ് ഇല്ല എന്ന ആയത്ത്, ലക്കും ദീനുക്കും വലിയ ദീൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ അവസാന ഭാഗത്താണ്. ആരെ അഭിസംബോധന ചെയ്തിട്ടാണ് പറയുന്നത്? അവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നതില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്ക് എൻ്റെ മതം, അതിൽ കോംപ്രമൈസ് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ മതവിശ്വാസത്തിൽ ഒരു തശബ്ബുഹും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. പിന്നെ മാത്രമല്ല, ഇസ്ലാമിന് മുന്നോട്ട് വെക്കുന്നത് മനുഷ്യ സൗഹാർദ്ദമാണ്. മതങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുകൊടുത്തുകൊണ്ടുള്ള സൗഹാർദ്ദമല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്, മനുഷ്യ സൗഹാർദ്ദമാണ്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതെല്ലാ മേഖലയിലും റസൂലുള്ള കാണിച്ചു തന്നിട്ടുണ്ട്. വ്യക്തി തലത്തിലും കുടുംബ തലത്തിലും സാമൂഹ്യ തലത്തിലും രാഷ്ട്രീയ തലങ്ങളിലും ഒക്കെ അതിന് നമുക്ക് തെളിവുകൾ കാണാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ നോക്കൂ, സാമ്പത്തിക ഇടപാട് നടത്തുന്ന സമയത്ത് അത് ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കാൻ പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വഫാത്താകുന്ന സമയത്ത് പടയങ്കി പണയത്തിലായിരുന്നു. പടയങ്കി പണയത്തിൽ ആരെടുത്ത പണയത്തിൽ? ഒരു ജൂതന്റെ അടുക്കലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പടയങ്കി പണയത്തിൽ വെച്ച്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അള്ളാന്റെ റസൂലിനൊക്കെ എന്തെങ്കിലും കുറച്ച് കാശ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വഹാബിനോട് പറഞ്ഞാൽ ഇല്ല, പിന്നെ അവർ വീട് വിറ്റിട്ടാണെങ്കിൽ കൊടുക്കൂലേ? ആ സമയത്താണ് റസൂലുള്ള എന്ത് ചെയ്യണത്? ഒരു ജൂതനെ സമീപിച്ചുകൊണ്ട് പടയങ്കി പണയത്തിൽ വെച്ചുകൊണ്ട് കാശ് വാങ്ങുന്നത്. അപ്പൊ എന്താ ഇതിനർത്ഥം? തന്റെ മതവിശ്വാസത്തിന് എതിരായ ഒരാളാണെങ്കിലും സാമ്പത്തിക ഇടപാടുകളിൽ മതപരമായ വിശ്വാസം ഒരു വിഷയമല്ല. അതാണ് അങ്ങനത്തെ വിഷയങ്ങളിൽ ബന്ധമാകാം. അതേപോലെ തന്നെ അത്യാവശ്യം കുടുങ്ങുന്ന ഘട്ടങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മതം നോക്കിയിട്ടല്ല സഹായം സ്വീകരിച്ചിട്ടുള്ളത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോവുകയാണ്. നിങ്ങൾക്കറിയാലോ, മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും, പണ്ടൊക്കെ വഴി കണ്ടെത്തുക എന്നുള്ളതും പെട്ടെന്ന് മരുഭൂമിയിൽ നിന്ന് എന്ത് ചെയ്യും, വഴി തെറ്റിപ്പോകും. അത് നല്ലോണം സഞ്ചരിച്ച ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, വഴി ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ വഴി അറിയാൻ വേണ്ടി പിന്നെ കൂടെ കൂട്ടിയതൊരു മുസ്ലിമിനെ ആയിരുന്നില്ല.
ഒരു അവിശ്വാസിയെ ആയിരുന്നു. കാരണം അദ്ദേഹത്തിന് ആ വഴിയറി അതേ നോക്കിയിട്ടുള്ളൂ. ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ അയാളെ മതമല്ല നമ്മൾ നോക്കുക, അയാൾക്ക് ആ പണി അറിയോന്നോ നോക്കുള്ളൂ. അതുപോലെ ഒരു കോൺട്രാക്ടറെ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ ആ കോൺട്രാക്ടറെ പണി അറിയോന്നേ നോക്കുള്ളൂ, അയാളെ മതമല്ല അവിടെ നോക്കുക. അള്ളാഹുവിന്റെ റസൂൽ ചെയ്തതാണത്. ഇതൊരു അവിശ്വാസിയെ വിശ്വസിച്ചു. ഏത് സമയത്താ? ശത്രുക്കൾ എന്നെ നോക്കുന്നുണ്ടോ, ഞാൻ പോകുന്നത് പരീക്ഷിക്ക് നോക്കുന്നുണ്ടോ നോക്കുന്ന സമയത്താണ് എന്ത്, ഒരു അവിശ്വാസിയെ പിന്നെ വഴി അറിയാൻ വേണ്ടി കൂടെ കൂട്ടിയിട്ട് അയാളെ കൂടെ പോകണം. അയാളെ വിശ്വസിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ ബന്ധങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. കാരണം അവരുടെ കൂട്ടത്തിൽ തന്നെ എന്തുണ്ട്, റസൂലുള്ളാഹിനെ ആക്രമിക്കുന്ന ആൾക്കാരുണ്ട്, നല്ല നിലക്ക് പെരുമാറുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നല്ല നിലക്ക് പെരുമാറുന്ന ആൾക്കാരോട് റസൂലുള്ളാഹി അങ്ങോട്ട് നല്ല നിലക്ക് പെരുമാറിയിട്ടുണ്ട്. അത് ഏതാ ഘട്ടം കൂടി നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി. അതുപോലെ തന്നെ മനുഷ്യൻ എന്നുള്ള നിലക്ക് വേദനകൾ, ആ വേദനയിൽ മതം നോക്കിയിട്ടില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോവുകയാണ്. അപ്പൊ നബി എണീറ്റുന്നു. എണീറ്റ് നമ്മ കൂടുള്ളവർ പറഞ്ഞു, അതൊരു ജൂതന്റെ മയ്യത്തല്ല റസൂൽ, നിങ്ങൾ ഇതിനെ ആ നിലക്കൊക്കെ അങ്ങ്. അപ്പൊ റസൂലുള്ള പറഞ്ഞത് ജൂതനാണെങ്കിലും അതൊരു മനുഷ്യനല്ലേ എന്നാണ്. ആലോചിച്ച് നോക്കി. ആ രീതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ കണ്ടിട്ടുള്ളത്. അതുപോലെ ഭക്ഷണം കഴിക്കല്, വേറെ ഒരു മതവിഭാഗത്തിന്റെ വീട്ടിൽ നിന്ന് അവരെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പറഞ്ഞോ? ഇല്ല, പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജൂതപ്പെണ്ണിന്റെ അടുക്കൽ പോയി മാംസഭക്ഷണം കഴിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് എന്തേ സംഭവിച്ചു എന്നറിയോ? ആ സ്ത്രീ അതില് വിഷം കലർത്തി കൊടുത്തു റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ റസൂലുള്ളാഹി രക്ഷപ്പെട്ടു. മരിക്കണ സമയത്ത് പോലും അതിന്റെ ബുദ്ധിമുട്ട് റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നു എന്നാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? എന്നിട്ട് പോലും വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിച്ച് ഭക്ഷണം കൊടുത്ത് അതിൽ വിഷം കലർത്തി ചതിക്കാൻ ശ്രമിച്ചിട്ട് പോലും റസൂലുള്ള പറഞ്ഞോ ഇനി നിങ്ങൾ ജൂതന്മാരെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞോ? ഇല്ല. എന്നിട്ട് പോലും പറഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ? മതപരമല്ലാത്ത ഏതൊരു സംഗതിക്കും അവരുമായി ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് എന്ത് ചെയ്തിട്ടില്ല, പ്രയാസമുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖാലിദ് ബിൻ റളിയല്ലാഹു അൻഹുവിനോട് ഇറാഖിലേക്ക് ഒരു കത്തയക്കുന്നുണ്ട്. അവിടെ നസ്രാണികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ജോലി ചെയ്യാൻ സാധിക്കാതെ ഫക്കീറായവന് ജിസിയ ഒഴിവാക്കി കൊടുക്കണം, ബൈത്തുൽ മാലിൽ നിന്ന് അവർക്ക് സഹായം കൊടുക്കണം. അതായത് അവിടെ ഇറാഖിൽ കുറെ പിന്നെ നസ്രാണികളായി ഇസ്ലാം മുസ്ലിമീങ്ങളല്ലാത്ത കുറെ ആളുകൾ ഉണ്ടായിരുന്നു. ആ ആളുകൾക്ക് അവരിൽ നിന്ന് ജിസിയ പിരിച്ചിരുന്നു. പക്ഷെ അവിടെ ക്ഷാമം ബാധിച്ചു, പ്രയാസം വന്നു. പ്രയാസം വന്നപ്പോ അബൂബക്കർ റളിയല്ലാഹു നിർദ്ദേശം കൊടുക്കണം അവർക്ക് ഗവർണർക്ക്, എന്ത്, അവരിൽ നിന്ന് നികുതി വാങ്ങണ്ട, അതിന് പകരം അവരുടെ നികുതിന്റെ കാശ് എവിടുന്ന് എടുക്കണം? ബൈത്തുൽ മാലിൽ നിന്ന് എടുക്കണം, അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വേറെ നിറച്ചത് ഉണ്ണരുതെന്ന് പറഞ്ഞു. ആ അയൽവാസിയുടെ ജാതി മതം പറഞ്ഞിട്ടില്ല.
ആ ജാതി മതം പറഞ്ഞിട്ടില്ല. അത് ഏതാണെങ്കിലും അവൻ ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു മുസ്ലിമിന്റെ നിർബന്ധമായ ബാധ്യതയാണ്. മദീനയിൽ വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട് അവിടെ കരാറുണ്ടാക്കി. ആരുമായ കരാറുണ്ടാക്കിയത്? ജൂതന്മാരുമായിട്ടാണ് കരാറുണ്ടാക്കിയത്. എന്താ കരാറ്? നിങ്ങൾക്ക് നിങ്ങളെ മതം അനുസരിച്ച് ഇവിടെ ജീവിക്കാം, ഞാൻ എൻ്റെ മതം അനുസരിച്ചും ജീവിക്കും. അത് തമ്മിൽ കോംപ്രമൈസ് ഇല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുക്കുന്ന പരിപാടിയില്ല. എന്നാൽ ഈ മദീനയെ പുറമെ നിന്ന് ആരെങ്കിലും ആക്രമിച്ചാൽ ആ വിഷയത്തിൽ, ആ രാഷ്ട്രീയ വിഷയത്തിൽ, രാജ്യരക്ഷയുടെ വിഷയത്തിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കും. അതാണ് കരാർ. എന്നിട്ട് ആ പുറത്തു നിന്ന് ശത്രുവിനെ നമ്മൾ ഒന്നിച്ച് പോരാടും. അവിടെ രാജ്യസുരക്ഷയുടെ വിഷയത്തിൽ ഒരിക്കലും മതവിശ്വാസം ഒരു തടസ്സമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണ്ടായിട്ടില്ല. ക്ലാരിറ്റിയാണ്. ചില ആളുകൾ വിചാരിക്കും ഇത് ആരോടും മിണ്ടാനും പാടില്ല, കാണാനും പാടില്ല, പറയാനും പാടില്ല. അങ്ങനെയല്ല. നമ്മൾ ഇതുപോലെ ഇന്ത്യ രാജ്യത്ത് ഫാസിസം എന്നൊരു ഭീഷണിയാണ്. ആ ഫാസിസത്തിന് എതിർ നിൽക്കുന്ന എല്ലാവരെയും ഒന്നിച്ചു നിർത്തുക, അതിൽ ഒരുമിച്ച് മുന്നോട്ട് പോവുക എന്നത് ഈ മദീന കരാർ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് അതാണ് നമ്മുടെ ഇന്ത്യയുടെ മുൻഗാമികളോട് സ്വീകരിച്ച നിലപാട്. അപ്പൊ വളരെ ക്ലാരിറ്റിയാണ്. നമ്മുടെ ഏകദൈവ വിശ്വാസത്തിന് ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ഒരു വിശ്വാസി ബന്ധപ്പെടാൻ പാടില്ല. എന്നാൽ മാനുഷികമായ ഏതൊക്കെ വിഷയമുണ്ടോ അതിലെല്ലാം പരസ്പരം ബന്ധപ്പെടണം. അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഒരാള് റോട്ടിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് ബൈക്കിൽ നിന്ന് ആക്സിഡന്റ് ആയി, നമ്മളെല്ലാവരും ഓടിക്കൂടി സമയത്ത് അവൻ്റെ ഐഡന്റിറ്റി കാർഡ് എടുത്ത് ഇവന്റെ പേരെന്താ, ഏത് മതക്കാരനാന്നല്ല നോക്കേണ്ടത്, അവനെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുകയെന്ന് ചെയ്യേണ്ടത്. അവിടെ മതം നോക്കാൻ പറഞ്ഞിട്ടില്ല. ഒരു ക്യാൻസർ പിടിപെട്ട ഒരു രോഗിക്ക് ചികിത്സ വേണമെന്ന് പറയുമ്പോൾ അവന്റെ മതം നോക്കിയിട്ടല്ല അവനെ പിന്നെ നമ്മൾ അവന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. വീട് ഇല്ലാത്തൊരു വ്യക്തിക്ക് വീട് വെച്ച് കൊടുക്കുമ്പോൾ അവനെ മതം നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്, ഒരു മനുഷ്യൻ എന്നുള്ള നിലക്കാണ്. ഒരു പച്ചക്കരളുള്ള ജീവിയോട് പോലും കാരുണ്യം കാണിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അപ്പൊ ആ സൗഹാർദ്ദത്തെ വിശ്വാസപരമായ കാര്യങ്ങളിലേക്ക് കൂട്ടിക്കെടുപ്പിച്ച് ഒരാൾക്ക് എല്ലാം കണക്കാണെന്നുള്ള രൂപത്തിലേക്ക് പോകുന്ന വളരെ അപകടകരമായൊരു സാഹചര്യം ഇന്നുണ്ട്. ഇത് മനസ്സിലാക്കി ശരിയായ സൗഹാർദ്ദം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് കാപ്പട്യമില്ലാതെ വളരെ നല്ല രീതിയിൽ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ രാജ്യത്ത് സമാധാനവും സ്വസ്ഥതയുമുള്ള ഒരു സാമൂഹ്യ സംവിധാനം അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. നാളെ പരലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ കൊണ്ടുപോകുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.